വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite TB hospital, Karivelippadi, Kochi.
UDF Varappetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന രാപ്പകൽ സമരം സമാപിച്ചു.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പിണറായി വിജയൻ സർക്കാർ രാജിവെക്കണമെന്ന് ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു. യുഡിഎഫ് വാരപ്പെട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 3 ദിവസമായി നടത്തിവന്ന വാഹന പ്രചരണ യാത്രയുടെയും രാപ്പകൽ സമരത്തിന്റെയും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാത്യു കുഴൽനാടൻ.
കയ്യാമം വെച്ച് ജയിലിലേക്ക് നടക്കുന്ന നാളുകളും അതിവിദൂരമല്ല എന്നത് അദ്ദേഹത്തെയാണ് ഭയപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ ഉറക്കം കെടുത്തുന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ മകൾ ജയിലിൽ പോകുന്ന കാര്യം അദ്ദേഹത്തിന് ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിയമസഭയിൽ ഈ വിഷയം ഞാൻ ഉന്നയിച്ചപ്പോ ആദ്യമായി എംഎൽഎ ആയി കടന്നു ചെന്ന ആളാണ് ഞാൻ. സാധാരണഗതിയിൽ നിയമസഭയിൽ ഒരു പുതിയ സാമാജികൻ വന്ന് ഇനി എന്തെങ്കിലും തെറ്റും കുറ്റവും പറഞ്ഞാൽ തന്നെയും ഒരിക്കലും
3 മാസക്കാലമായി സെക്രട്ടേറിയറ്റ് കവാടത്തിൽ ജീവിതനീതിക്ക് വേണ്ടി സമരം നടത്തുന്ന ആശാ പ്രവർത്തകർക്ക് ആശ്വാസമായി സംസ്ഥാനത്ത് ആദ്യമായി ബജറ്റിനോട് 1500 രൂപ അധിക ഓണറേറിയം അനുവദിച്ച വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായരെയും പഞ്ചായത്ത് ഭരണസമിതിയെയും അനുമോദിക്കുന്നതായി ഡോക്ടർ മാത്യു കുഴൽനാടൻ പറഞ്ഞു. യുഡിഎഫ് ചെയർമാൻ പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഷാജി വർഗീസ്, P S Najeeb, P P Uthuppan, youth front സംസ്ഥാന സെക്രട്ടറി കെ എം ജോർജ്, മാത്യു ജോസഫ്, ബാബു എലിയാസ്, ഷമീർ പനക്കൽ, റോയ്സ് കറിയ, റാണിക്കുട്ടി ജോർജ്, നിസാർ ഇറക്കൽ, ജോസി Paul, Mathew P T, P A Yusuf, P C George, Bindu Sasi, Shaji Bessy, Arun Ayyappan, Rafeeq ഓച്ച് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.